ഇറാനും ഇസ്രായേലും തമ്മിൽ അടുത്തിടെയുണ്ടായ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷത്തിന് ശേഷം ഇറാനും അമേരിക്കൻ സൈന്യവും തമ്മിൽ ഒമാൻ ഉൾക്കടലിൽ ഒരു നേരിട്ടുള്ള ഏറ്റുമുട്ടൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുകയാണ്. ഇറാനിയൻ സമുദ്ര അതിർത്തി ലംഘിക്കാൻ ശ്രമിച്ച അമേരിക്കയുടെ യു എസ് എസ് ഫിറ്റ്സ്ജെറാൾഡ് എന്ന യുദ്ധക്കപ്പലിനെ ഇറാൻ നാവികസേനയുടെ ഹെലികോപ്റ്റർ തടഞ്ഞതായും തുടർന്ന് അമേരിക്കൻ കപ്പൽ മേഖലയിൽ നിന്ന് പിൻവാങ്ങിയതായും Iranian state T V report ചെയ്തു. ഈ സംഭവം ഗൾഫ് മേഖലയിലെ പിരിമുറുക്കം വീണ്ടും വർദ്ധിപ്പിക്കുകയും ആഗോളതലത്തിൽ ഉറ്റുനോക്കപ്പെടുകയും ചെയ്യുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. തന്ത്രപ്രധാനമായ ഒമാൻ ഉൾക്കടലിൽ ഇറാന്റെ സമുദ്രാതിർത്തിയിലേക്ക് യു എസ് എസ് ഫിറ്റ്ജെറാൾഡ് എന്ന യു എസ് യുദ്ധക്കപ്പൽ കടന്നു കയറാൻ ശ്രമിച്ചു. അന്താരാഷ്ട്ര സമുദ്ര നിയമങ്ങൾ അനുസരിച്ച് ഒരു രാജ്യത്തിന്റെ territorial waters അഥവാ സമുദ്രാതിർത്തി ലംഘിക്കുന്നത് ഗുരുതരമായ പ്രകോപനമായി കണക്കാക്കപ്പെടുന്നു. ഈ നീക്കം ഇറാൻ നാവികസേനയുടെ ശ്രദ്ധയിൽപ്പെടുകയും അവർ ഉടൻ തന്നെ പ്രതികരിക്കുകയും ചെയ്തു. അമേരിക്കൻ കപ്പലിന്റെ നീക്കം തിരിച്ചറിഞ്ഞ ഇറാൻ നാവികസേന സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ ഒരു ഹെലികോപ്റ്റർ അവിടേക്ക് അയച്ചു. യു എസ് യുദ്ധക്കപ്പലിന് മുകളിലൂടെ വളരെ താഴ്ന്നു പറന്ന ഇറാനിയൻ ഹെലികോപ്റ്റർ തങ്ങളുടെ സമുദ്രാതിർത്തി കടക്കരുതെന്ന് ശക്തമായ മുന്നറിയിപ്പ് നൽകി. സാധാരണയായി ഇത്തരം സാഹചര്യങ്ങളിൽ മുന്നറിയിപ്പുകൾ റേഡിയോ സന്ദേശങ്ങളിലൂടെയാണ് നൽകുന്നത്. എന്നാൽ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഒരു യുദ്ധക്കപ്പലിന് മുകളിലൂടെ പറന്ന് നേരിട്ട് മുന്നറിയിപ്പ് നൽകുന്നത് കൂടുതൽ ശക്തമായ ഒരു നടപടിയാണ്. ഇറാനിയൻ ഹെലികോപ്റ്ററിന്റെ ഈ നീക്കത്തെ തുടർന്ന് യു എസ് യുദ്ധക്കപ്പലിൽ നിന്ന് ഭീഷണിയുണ്ടായി. പ്രദേശം വിട്ടുപോയില്ലെങ്കിൽ ഇറാനിയൻ വിമാനങ്ങളെ ലക്ഷ്യമിടുമെന്ന് യു എസ് യുദ്ധക്കപ്പൽ മുന്നറിയിപ്പ് നൽകി. ഇത് സ്ഥിതി കൂടുതൽ വഷളാക്കാവുന്ന ഒരു ഭീഷണിയായിരുന്നു. എന്നാൽ ഈ ഭീഷണിയെ ഇറാൻ നാവികസേന ഭയപ്പെട്ടില്ല. സംയോജിത വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ പൂർണ്ണ സംരക്ഷണത്തിലാണ് ഹെലികോപ്റ്റർ എന്ന് ഇറാൻ വ്യക്തമാക്കി. ഇതിലൂടെ അമേരിക്കൻ കപ്പൽ ആക്രമണം നടത്തിയാൽ തിരിച്ചടിക്കാൻ തങ്ങൾക്ക് കഴിവുണ്ടെന്ന് ഇറാൻ വ്യക്തമായ സൂചന നൽകി. ഈ വെല്ലുവിളിയെ തുടർന്ന് അമേരിക്കൻ യുദ്ധക്കപ്പൽ തെക്കോട്ട് പിൻവാങ്ങിയതായി Iranian state T V report ചെയ്തു. യു എസ് യുദ്ധക്കപ്പൽ ഇറാനിയൻ സമുദ്രാതിർത്തിയോട് എത്രത്തോളം അടുത്തായിരുന്നുവെന്ന് ഇറാൻ ഔദ്യോഗികമായി വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും അതൊരു വ്യക്തമായ പ്രകോപനമായി ഇറാൻ ഇതിനെ വിലയിരുത്തുന്നു. ഈ ഏറ്റുമുട്ടൽ യാദൃശ്ചികമല്ല, മറിച്ച് മേഖലയിലെ നിലവിലുള്ള സംഘർഷങ്ങളുടെയും പിരിമുറുക്കങ്ങളുടെയും തുടർച്ചയാണ്. ഇറാനും അമേരിക്കയും തമ്മിൽ ദീർഘകാലമായി നിലനിൽക്കുന്ന ഭിന്നതകൾക്ക് പുറമെ സമീപകാലത്ത് ഇറാനും ഇസ്രായേലും തമ്മിലുണ്ടായ പന്ത്രണ്ട് ദിവസത്തെ സംഘർഷം സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ട്. ഈ സംഘർഷ സമയത്ത് ഇറാനിലെ ചില ആണവ കേന്ദ്രങ്ങളെ യു എസ് ആക്രമിച്ചിരുന്നു എന്ന് ഇറാൻ ആരോപിച്ചിരുന്നു. ഈ ആരോപണം അമേരിക്കൻ പ്രതിരോധ മന്ത്രാലയം ഇതുവരെ ഔദ്യോഗികമായി സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ലോകത്തിലെ എണ്ണ വ്യാപാരത്തിന്റെ ഒരു പ്രധാന പാതയായ ഹോർമൂസ് കടലിടുക്ക് ഉൾപ്പെടുന്ന ഈ മേഖലയിൽ തങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കാനാണ് അമേരിക്കയുടെ ശ്രമം. അതേസമയം ഹോർമൂസ് കടലിടുക്കിന്റെ നിയന്ത്രണം തങ്ങൾക്കാണെന്ന് ഇറാൻ അവകാശപ്പെടുന്നു. ഇതിരു രാജ്യങ്ങളും തമ്മിൽ എക്കാലത്തെയും വലിയ തർക്ക വിഷയങ്ങളിൽ ഒന്നാണ്. മുൻപും ഈ മേഖലയിൽ ഇറാനും അമേരിക്കയും തമ്മിൽ ചെറിയ തോതിലുള്ള ഏറ്റുമുട്ടലുകൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തവണ ഒരു യു എസ് യുദ്ധക്കപ്പലിനെ ഒരു ഹെലികോപ്റ്റർ ഉപയോഗിച്ച് നേരിട്ട് പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചത് ഇറാന്റെ വർദ്ധിച്ചുവരുന്ന സൈനിക ശേഷിയുടെയും തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള ദൃഢനിശ്ചയത്തിന്റെയും സൂചനയായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കൻ യുദ്ധക്കപ്പൽ ഇറാന്റെ സമുദ്രാതിർത്തിക്കുള്ളിൽ പ്രവേശിക്കാൻ ശ്രമിച്ചത് സംബന്ധിച്ച് അമേരിക്ക ഇതുവരെ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല.
സാധാരണയായി ഇത്തരം സംഭവങ്ങളിൽ പെന്റഗൺ വളരെ വേഗത്തിൽ വിശദീകരണങ്ങൾ നൽകുകയും തങ്ങളുടെ നിലപാടുകൾ വ്യക്തമാക്കുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ വിഷയത്തിൽ അമേരിക്കൻ ഭാഗത്തു നിന്നുള്ള ഈ മൗനം കൂടുതൽ സംശയങ്ങൾക്കും ആശങ്കകൾക്കും വഴിവെക്കുന്നു. അമേരിക്ക മനഃപൂർവ്വം ഈ വിഷയം വലിയ ചർച്ചയാക്കാൻ ആഗ്രഹിക്കുന്നില്ലായിരിക്കാം, അല്ലെങ്കിൽ നയതന്ത്ര തലത്തിൽ ഒരു ഔദ്യോഗിക പ്രതികരണം ആസൂത്രണം ചെയ്യുകയായിരിക്കാം. ഈ ഏറ്റുമുട്ടൽ എങ്ങനെയാണ് ആരംഭിച്ചതെന്നോ യു എസ് കപ്പലിന്റെ ലക്ഷ്യം എന്തായിരുന്നെന്നോ വ്യക്തമല്ല. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുള്ളതിനാൽ അമേരിക്ക കൂടുതൽ കരുതലോടെയാണ് നീങ്ങുന്നതെന്നാണ് സൂചന. ഗൾഫ് മേഖലയിൽ ഒരു സൈനിക ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത് ആഗോള എണ്ണവിലയെയും വ്യാപാരത്തെയും കാര്യമായി ബാധിക്കും. ഈ ഏറ്റുമുട്ടൽ ഇറാൻ തങ്ങളുടെ പരമാധികാരവും സമുദ്രാതിർത്തിയും സംരക്ഷിക്കുന്നതിൽ പ്രതിജ്ഞാബദ്ധരാണെന്ന് വീണ്ടും തെളിയിക്കുന്നു. മേഖലയിൽ തങ്ങളുടെ സൈനിക സാന്നിധ്യം ഉറപ്പിക്കാനും വിദേശ ഇടപെടലുകളെ ശക്തമായി ചെറുക്കാനും ഇറാൻ സൈനികമായി തയ്യാറാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. അമേരിക്കയുടെ ഭീഷണികളെ വകവെക്കാതെ തങ്ങളുടെ ഹെലികോപ്റ്റർ ഉപയോഗിച്ച് ഒരു യുദ്ധക്കപ്പലിനെ പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചത് ഇറാന്റെ സൈനിക തന്ത്രജ്ഞതയുടെയും ധൈര്യത്തിന്റെയും തെളിവായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. അടുത്ത ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.